ശിവോഹം ആസ്ട്രോളജി ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. വേദ ജ്യോതിഷത്തിലെ മാളവ്യ രാജയോഗത്തിനും ലക്ഷ്മിനാരായണ രാജയോഗത്തിനും വളരെയധികം പ്രാധാന്യമാണ് ഉള്ളത്. ശുക്രന്, ബുധന് എന്നീ ഗ്രഹങ്ങൾ മീനത്തില് ഒന്നിക്കുന്നതിന്റെ ഭാഗമായാണ് ലക്ഷ്മി നാരായണ രാജയോഗം രൂപപ്പെടുന്നത്. കൂടാതെ ശുക്രന് രാശിമാറ്റം നടത്തിയിരിക്കുന്നതിനാൽ മാളവ്യ രാജയോഗവും രൂപപ്പെടുന്നതാണ്. ഈ രണ്ട് രാജയോഗങ്ങളും മീനം രാശിയിലാണ് രൂപപ്പെടുന്നത്. മീനത്തില് ഇരട്ട രാജയോഗം രൂപപ്പെടുന്നതിനാല് മൂന്ന് നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ അനവധി ഉണ്ടാകുന്നതാണ്. ഇവരുടെ ജീവിതത്തില് സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. കൂടാതെ ഇവരില് സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ഏതെല്ലാം രാശിക്കാർക്ക് എന്തെല്ലാം നേട്ടങ്ങളാണ് ലഭിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. ആദ്യമായി ഉത്രട്ടാതി. ഇരട്ട രാജയോഗത്താൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വ്യക്തിത്വം ഇച്ഛപ്പെടുന്നതാണ്. നിങ്ങളുടെ സ്വഭാവത്തിൽ ആകൃഷ്ടരായി പ്രണയാഭ്യർത്ഥനകൾ വന്നേക്കാം. ജോലി സ്ഥലത്ത് നേട്ടങ്ങൾ ലഭിക്കാൻ യോഗം രൂപപ്പെടുന്നതാണ്. പുതിയ തൊഴിൽ അവസരങ്ങൾ ധാരാളം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതാണ്. നിലവിൽ ലഭിക്കുന്ന ശമ്പളത്തേക്കാൾ ഉയർന്ന ശമ്പളം ലഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് യോഗം ലഭിക്കുന്നതാണ്. വിനോദയാത്രകൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. വിവാഹിതർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുന്നതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് പുതിയ ആലോചനകൾ വരുന്നതാണ്. കഷ്ടകാലം ഇവരിൽ നിന്നും അകലുന്നതാണ്. സന്തോഷം നിറഞ്ഞ ജീവിതം നയിക്കാൻ സാധിക്കുന്നതാണ്. ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കുന്നതാണ്. കടബാധ്യകൾ വേഗത്തിൽ വീട്ടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ആവശ്യത്തിലധികം പണം കയ്യിൽ വന്നു ചേരുന്നതാണ്. പൂർവിക സ്വത്തിൽ അവകാശം ലഭിക്കുന്നതാണ്. ശത്രുക്കളോട് ക്ഷമിക്കുന്നതാണ്. ധനലാഭത്തിനായി അനവധി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതാണ്. അടുത്തത് പൂരാടം. സന്തോഷം വർദ്ധിക്കുന്നതാണ്. പുതിയ വാഹനം വാങ്ങാനും ഉപയോഗിക്കാനും യോഗം രൂപപ്പെടുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. മാനസിക സന്തോഷം നൽകുന്ന അനവധി കാര്യങ്ങൾ ഇവരിൽ ഉണ്ടാകുന്നതാണ്. യാത്രകൾ പോകാൻ അവസരം ലഭിക്കുന്നതാണ്. പങ്കാളിയുമൊത്ത് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. ബന്ധങ്ങൾ മികച്ച രീതിയിൽ നിലനിർത്താൻ സാധിക്കുന്നതാണ്. പുതിയ മിത്രങ്ങളെ ലഭിക്കുന്നതാണ്. ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഈ നക്ഷത്രക്കാർക്ക് യോഗം ലഭിക്കുന്നതാണ്. കഷ്ടകാലത്തിന് അറുതി വരുന്നതാണ്. മറ്റുള്ളവരുടെ പ്രലോഭനങ്ങളിൽ വീഴാതെ സ്വന്തം കാര്യം കൃത്യമായി നടത്തിയെടുക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്.
സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവരിൽ നിന്നും അകലുന്നതാണ്. നേട്ടങ്ങളിലേക്ക് വെച്ചെടുക്കുന്നതാണ്. ജോലിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. കർമ്മരംഗത്ത് പേരെടുക്കാൻ സാധിക്കും. സ്ഥാനകയറ്റം ലഭിക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്. അടുത്തത് തിരുവോണം. മകരം രാശിയുടെ പതിനൊന്നാം ഭാവത്തില് ഇരട്ട രാജയോഗം രൂപപ്പെടുന്നതിനാല് ബിസിനസ്സിലെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധികൾ ഇവരിൽ നിന്നും അകലുന്നതാണ്. നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പ്രയാസങ്ങൾ അകലുന്നതാണ്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കും. സ്വന്തമായി പണം അനവധി സമ്പാദിക്കാനും ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. രാജകീയ പരിവേഷത്തോടെ ജീവിക്കാൻ സാധിക്കുന്നതാണ്. മക്കളിൽ നിന്നും സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കാൻ യോഗമുണ്ടായിരിക്കുന്നതാണ്.